നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
കുണ്ടൂർ തോട് നവീകരണത്തിന് മുന്നോടിയായി മണ്ണ് പരിശോധന ആരംഭിച്ചു. തോട് നവീകരണത്തിന്റെ ഭാഗമായി ട്രാക്ടർ പാലം നിർമ്മിക്കുന്നതിനാണ് മണ്ണ് പരിശോധന നടത്തുന്നത്. Tirurangadi നഗരസഭയിലെ വെഞ്ചാലി മുതൽ nannambra പഞ്ചായത്തിലെ kundoor മൂലക്കൽ വരെയുള്ളതാണ് കുണ്ടൂർ തോട്. ഇത് നവീകരിക്കണമെന്നത് പതിറ്റാണ്ടുകളായുള്ള ആവശ്യമായിരുന്നു. ഏറെക്കാലത്തെ മുറവിളിക്ക് ശേഷമാണ് തോടിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. വെഞ്ചാലി, ചെറുമുക്ക്, കുണ്ടൂർ, കൊടിഞ്ഞി പാടശേഖരങ്ങളിലെ കൃഷിക്കാർക്കും പ്രദേശവാസികൾക്കും ശുദ്ധജലത്തിന് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണിത്. കുണ്ടൂർ തോട് നവീകരണം പൂർത്തിയാകുന്നതോടെ ഇവിടങ്ങളിലെ ശുദ്ധജലക്ഷാമത്തിനും പരിഹാരമാകും. 5 സ്ഥലങ്ങളിലാണ് ട്രാക്ടർ പാലത്തോടു കൂടിയ VCB നിർമ്മിക്കുന്നത്. 15 കോടി രൂപ ചെലവിലാണ് കുണ്ടൂർ തോട് നവീകരിക്കുന്നത്. പ്രവൃത്തി എത്രയും വേഗം തുടങ്ങണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. പതിറ്റാണ്ടുകളായി തോട് നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൃഷിക്കാരും നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ പലപ്പോഴും പദ്ധതി പ്രഖ്യാപിക്കുമെങ്കിലും വിവിധ കാരണങ്ങളാൽ മുടങ്ങുകയാണ് പതിവ്. നിലവിലെ പദ്ധതിയും അനുവദിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ നവീകരണ പ്രവൃത്തി വൈകുകയായിരുന്നു. ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്നാണ് വീണ്ടും പദ്ധതിക്ക് വേഗം കൂടിയത്. പദ്ധതി നേരത്തെ തയ്യാറാക്കിയിരുന്നുവെങ്കിലും കർഷകരുടെ ആവശ്യത്തെ തുടർന്ന് മാറ്റം വരുത്തിയിരുന്നു. നിലവിൽ തോട് നവീകരണത്തിന്റെ ഭാഗമായി ട്രാക്ടർ പാലം നിർമ്മിക്കുന്നതിനായുള്ള മണ്ണ് പരിശോധനയാണ് നടത്തുന്നത്. തോട് നവീകരണം പൂർത്തിയാകുന്നതോടെ ഇവിടങ്ങളിലെ ശുദ്ധജലക്ഷാമത്തിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Tirurangadi.